ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാണ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു, സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, നല്ല മഴയാണിന്ന്. എന്താണെന്നറിയില്ല, ഇന്ന് 2 ദിവസം നല്ല വെയിലും നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ നല്ല മഴയാണ്, പുറത്ത് നല്ല മഴയുണ്ട്. ഇപ്പം കുറച്ചൊരു മഴ തോർന്നിട്ടാണുള്ളത്. അപ്പോൾ ഞാനൊന്ന് ഒരു കാര്യത്തിന് വേണ്ടി പോവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ താലൂക്ക് ജില്ലാ ദുരന്ത നിവാരണ സേന TDRFൻ്റെ ഒരു വളണ്ടിയറാണ് ഞാനും. പയ്യോളി വളണ്ടിയർ ടീമിൽപ്പെട്ട ഒരാളാണ് ഞാനും. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പഠിച്ച സ്കൂള്, ഞാൻ 1 മുതൽ 4 വരെ പഠിച്ച സ്കൂള് കണ്ണംകുളം LP സ്കൂളിൻ്റെ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് മതിലിനോട് ചേർന്നൊരു ഉണക്ക മരം ഇങ്ങനെ കുട്ടികൾക്ക് ഭീഷണിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് ഞങ്ങളുടെ കോർഡിനേറ്റർക്ക് മെസ്സേജ് പോയിട്ടുണ്ടായിരുന്നു. സ്കൂൾ അധികൃതർ അറിയിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വെട്ടി മാറ്റി കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ ഞങ്ങളുടെ പിന്നെ ടീം അതിനെപ്പറ്റി അന്വേഷിച്ചു, ചർച്ച ചെയ്തു, കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് ഇന്നത് മുറിക്കാന്നുള്ളൊരു ധാരണയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പിന്നെ കോർഡിനേറ്റർ ഹർഷാദ് സാറ്, പിന്നെ അതുപോലെ പിന്നെ ഹംസ സാറ്, ജസീൽ സാറ്, സിദ്ദീഖ് സാറൊക്കെ അവിടെ സൈറ്റിലുണ്ട്, നൗഷാദ് സാറൊക്കെ. അപ്പം ഒന്നങ്ങോട്ട് അവിടെ വരെ എനിക്കൊന്നും മരമുറി ആയതുകൊണ്ട് നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. എന്നാൽ പോലും ഒന്ന് നമ്മുടെ വളണ്ടിയേഴ്സ് അവിടെ വർക്ക് ചെയ്യുമ്പോൾ ഒന്ന് അങ്ങോട്ട് പോവുക, നമ്മളൊരു സാന്നിധ്യം അവിടെ ഉണ്ടാവുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഞാനും ഒന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഞാൻ ബാക്കി അവിടെ പോയിട്ട് വീഡിയോ കാണിച്ചു തരാം. അപ്പം ഞാൻ പഠിച്ച സ്കൂളിൽ ഞങ്ങൾക്കൊരു വർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ മാത്രമല്ല, അവരൊക്കെ അധികം ആളും അവിടെ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ ഞങ്ങൾ പഠിച്ച സ്കൂളിലൊരു വർക്ക് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഒന്ന് പോയി വരാം. ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂൾ, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ച് പോകാനേ ഉള്ളൂ. അപ്പോൾ പുറത്ത് ഇപ്പം മഴ ലേശം ഒന്ന് തോർന്നിട്ടുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോവാം. ഓക്കെ, പുറത്തെ കാലാവസ്ഥ കാണിക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, കാണുന്നുണ്ടോ നിങ്ങൾ? പുറത്തൊരു വെളിച്ചം പോലെയല്ലേ കാണുന്നത്, പക്ഷേ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് കാണിച്ചു തരാം. നല്ല മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതാ കോട്ടൊക്കെ എടുത്ത് കയ്യിൽ വെക്കുന്നുണ്ട്. അപ്പോൾ പോയി വരാം. ഓക്കെ, ഞാൻ അവിടെ പോയിട്ട് ബാക്കി അവരെയൊക്കെ പരിചയപ്പെടുത്തി തരാം. ഞങ്ങളുടെ TDRFൻ്റെ Payyoli വളണ്ടിയേഴ്സിനൊക്കെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഓക്കെ, പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് ഞാൻ പഠിച്ച എൻ്റെ കണ്ണംകുളം LP school. കണ്ടില്ലേ, ബോർഡ് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതാ സിദ്ദിഖ് സാറ്, ജസീൽ സാറ്, ഹംസ സാറൊക്കെ റോപ്പും മഴു കത്തിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് കുട്ടികൾക്ക് അപകട ഭീഷണിയായിട്ട് നിൽക്കുന്ന ആ ഒരു മരം. ഇതാണ് നമ്മുടെ മജീദ് സാറ്, ജസീൽ സാറ്, സിദ്ദിഖ് സാറൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് ആ ഒരു മരം. പിന്നെ ഇത് ഇതാ എൻ്റെ സ്കൂള്, കണ്ണംകുളം LP school. ഞാൻ 1 മുതൽ 4 വരെ പഠിച്ച എൻ്റെ സ്വന്തം സ്കൂള്.
അപ്പം ഇതാണ് സ്കൂളിന് അപകട ഭീഷണിയായി ഉള്ള ആ മരം ഇതാണ്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല ഒരു ഉണക്ക മരമാണ് എന്ന്. പക്ഷേ കാഴ്ചയിലുള്ള ഒരു ഉണക്കം മാത്രമേ ഉള്ളൂ. മരം പച്ച തന്നെയാണ്, നല്ല സ്ട്രോങ് ആണ്. എന്തായാലും ഈ ഒരു കാലാവസ്ഥയിൽ കാറ്റും മഴയൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും അപകട ഭീഷണിയുള്ളൊരു മരം തന്നെയാണത്. ജസിലാണ് കയറാൻ പോകുന്നത് മരം മുറിക്കാനായിട്ട്. ആദ്യം തന്നെ ജസിലാണ് കയറുന്നത്. ഹംസ സാറ് ഇവിടുന്ന് റോപ്പൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. സിദ്ദിഖ് സാറും ജസിലിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ജസിൽ മുകളിലേക്ക് കയറുകയാണ്. ജസിൽ മരം വെട്ടാനായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങുകയാണ്.
ഇതാ ജസ്ലാണ് മരത്തിൻ്റെ മുകളിലുള്ളത്. താഴെ സിദ്ദിഖ് സാറും ഹംസ സാറും താഴെ അവന് കയറൊക്കെ കെട്ടി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മരത്തിന് നല്ല വഴുക്കലുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും നല്ലോണം ശ്രദ്ധിച്ചിട്ട് ആണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, മരം കണ്ടില്ലേ? ശരിക്കും നമ്മളൊരു ചിത്രത്തിലൊക്കെ, ഇവിടുത്തെ മാഷ് പറയുന്നു, ചിത്രത്തിലൊക്കെ കാണുന്ന പോലെ ഒരു ചിത്രം വരയ്ക്കുന്ന ഒരു മരമില്ലേ, അതുപോലെ ഉണങ്ങിയ ഒരു മരം. ശരിക്കും നമ്മളെ കഴിഞ്ഞ മാർച്ചിലൊക്കെ ഉള്ള ഇതിലൊക്കെയുള്ള വെയിലിൻ്റെ ഒരു. അപ്പോൾ ഇതാ ജസ്ല് മരം മുറി തുടങ്ങിയിട്ടുണ്ട്. മരം പുറത്തുനിന്ന് ഉണങ്ങിയതാണെങ്കിൽ ഉള്ളിൽ നല്ല പച്ച തന്നെയാണ്, നല്ല ഉറപ്പുണ്ട്. അതാ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നമ്മളെ നൗഷാദ് സാറ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂടുതലൊന്നും കൂടിയും വേഗം എളുപ്പമാവും. സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏറ്റവും കുറച്ച് കട്ടിയുള്ള കമ്പ് തന്നെയാണ് അവർ വെട്ടാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് റിസ്ക്കുള്ള ഭാഗത്താണ് വെട്ടുന്നത്. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം.
മജീദ് സാറും സ്ഥലത്തെത്തിയിട്ടുണ്ട്. താഴെ മജീദ് സാറും ഹംസ സാറും സിദ്ദീഖ് സാറാണുള്ളത്. അതുപോലെ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ സുഭാഷ് സാറ്, പിന്നെ അതുപോലെ രജീഷ് മാഷൊക്കെ താഴെ ഉണ്ട്. അപ്പോൾ ജസിലാണ് മുകളിലുള്ളത്. പക്ഷെ വളരെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇത് മരം കൊത്തുമ്പോൾ ജസിലിൻ്റെ കാലിന് മഴു തട്ടിയിട്ടുണ്ട്. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല വീഡിയോ. അപ്പോൾ അങ്ങനെ ജസിലിനെയും കൊണ്ട് നൗഷാദ് സാറും മജീദ് സാറും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു മരം മുഴുവനായിട്ട് വെട്ടാൻ ജസിലിന് പറ്റിയിട്ടില്ല. കാലിന് നല്ല മുറിവുണ്ടായിരുന്നു. അപ്പോൾ ജസിലിനെയും കൊണ്ട് നൗഷാദ് സാറും മജീദ് സാറൊക്കെ പോയതിന് ശേഷം ഹർഷാദ് സാറ് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ പയ്യോളിയുടെ TDRFൻ്റെ കോർഡിനേറ്ററാണ് ഹർഷാദ് സാറ്. അപ്പോൾ താഴെ ഇപ്പോൾ ഹംസ സാറുണ്ട്, ഹർഷാദ് സാറുണ്ട്, അതുപോലെ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ സുഭാഷ് മാഷ്, രജീഷ് മാഷൊക്കെ നന്നായിട്ട് ഞങ്ങളോട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സിദ്ദിഖ് സാറാണ് മുകളിൽ നിന്ന് മരം വെട്ടുന്നത്. അപ്പോൾ വെട്ടിയ മരങ്ങളൊക്കെ പിന്നെ താഴെ അത് ആ വീട്ടിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അടുത്തൊരു ചില്ല വെട്ടാൻ പോവുകയാണ്. ഞങ്ങളുടെ കയ്യിൽ മഴുവും പിന്നെ അതുപോലെ വാക്കത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കട്ടർ എടുക്കാൻ നോക്കിയിരുന്നു, പക്ഷേ വാടകയ്ക്ക് എടുക്കാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചില്ലകൾ വെട്ടിയിടുന്നതിനനുസരിച്ച് തന്നെ അപ്പപ്പം തന്നെ അത് അവിടെ നിന്ന് മാറ്റാനും കൂടി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക, വളരെ നല്ല പ്രൊഫഷണലായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മരം വെട്ടുന്ന ഈ ഒരു മരത്തിൻ്റെ ഏറ്റവും റിസ്ക്കായിട്ടുള്ളൊരു പോർഷനാണ് ഇപ്പം വെട്ടുന്നത്. കാരണം റിസ്ക് എന്ന് പറയുമ്പോൾ അത് ഒന്നെങ്കിൽ ഈ ഒരു സ്കൂളിൻ്റെ ഓടിലേക്കോ അല്ലെങ്കിൽ അപ്പുറത്തെ മതിലിലേക്കോ വീഴാനുള്ളൊരു സാധ്യത മാഷുമാർക്ക് ഭയങ്കരമായിട്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു സുഭാഷ് മാഷ്ക്ക്. കാരണം അദ്ദേഹമാണല്ലോ പ്രധാന അധ്യാപകൻ. പക്ഷേ സിദ്ദിഖ് സാറിനും ഹംസ സാറിനും അർഷാ സാറിനും നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഇത് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതങ്ങനെ എങ്ങനെ വീഴുമെന്നൊക്കെയുള്ള ഒരു നല്ലൊരു ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ രജീഷ് മാഷും നല്ലൊരു ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്തു, മരം ഇങ്ങോട്ട് വീഴാതിരിക്കാനുള്ള ഒരു ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്തായാലും എന്താ പറയുക, വളരെ ഒരു പിന്നെ ആകാംക്ഷയുടെ ഒരു മുൾമുനയിൽ നിർത്തിയതായിരുന്നു. ഞാൻ ഭയങ്കര വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിട്ടായിരുന്നു ഉള്ളത്. പക്ഷേ എന്താ പറയുക, ഒരു സ്കൂളിനോ മതിലിനോ ഒന്നും ഒരു കേടുപാട് സംഭവിക്കാതെ ആ ഒരു മരക്കഷ്ണം അതാ അവിടെ കറക്റ്റ് സ്ഥലത്ത് തന്നെ വന്ന് വീണിട്ടുണ്ട്. ഒരുപാട് സന്തോഷമായി.
കഴിഞ്ഞിട്ടില്ല, പുരോഗമിക്കുകയാണ്. ഇതാ സിദ്ദിഖ് സാർ അതിൻ്റെ മേലിൽ നിന്ന് വെട്ടുന്ന കാണുന്നില്ലേ. അപ്പോൾ ഇവിടെ ഇതാ അർഷാദ് സാറ് പിന്നെ ഹംസ സാറൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ജസീലിൻ്റെ കാലിനൊരു പരിക്ക് പറ്റിയതുകൊണ്ട് ജസീലിനെയും കൊണ്ട് പിന്നെ നൗഷാദ് സാറും മജീദ് സാറും പോയിട്ടുണ്ട്. കാലിന് 5 തുന്നുണ്ട്, മഴ കൊണ്ടതാണ്. പിന്നെ നമ്മുടെ കോർഡിനേറ്റർ അർഷാദ് സാർ ഇവിടെ ഉണ്ട്. സാറിതാ മഴയൊക്കെ കൊള്ളുകയാണ്, തലയിൽ പോലും ഒന്നും ഇട്ടിട്ടില്ല. ഭയങ്കര കണ്ട പോലെ അത്ര എളുപ്പമൊന്നുമല്ല, ഭയങ്കര റിസ്ക് ഉള്ളൊരു പണിയായിരുന്നു. എന്തായാലും പിന്നെ പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ജസീലിൻ്റെ കാലിൻ്റെ ഒരു പരിക്ക് ഉണ്ട്, അതൊരു വേദനാജനകമായി പോയത്. പിന്നെ എന്തായാലും അവനവിടുന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്കൂളിലെ മാഷന്മാർ സുഭാഷ് മാഷും രജീഷ് മാഷും അവർ രണ്ടുപേരും നന്നായിട്ട് നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ മരം വെട്ടുമ്പോഴൊക്കെ മാഷിന് ഭയങ്കര ഒരു പേടിയായിരുന്നു. കാരണം സ്കൂളിൻ്റെ ഓടിനോ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവരാണല്ലോ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ. അപ്പോൾ ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷേ ഒരു കുഴപ്പവും പറ്റാതെ നല്ല രീതിയിൽ വെട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി കൂടെ ചെയ്യാണ്. ഇനി റിസ്ക് ഇല്ല, റിസ്ക് ഉള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബാക്കി കൂടെ കാണാം. സ്കൂളിലെ മാഷും നമ്മളൊപ്പം സഹകരിച്ച് കൊമ്പൊക്കെ എടുത്ത് അപ്പുറമൊക്കെ ഇടുന്നുണ്ട്. ഇതാ ഇനിയിപ്പോൾ ഈ ഒരു കൊമ്പും ആ ഒരു കൊമ്പും കൂടിയേ ബാക്കിയുള്ളൂ. എന്തായാലും റിസ്ക് ആയിട്ടുള്ള ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സിദ്ദിഖ് സാറ് ആ കൊമ്പാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഏകദേശം ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സിദ്ദിഖ് സാർ ഇതാ ലാസ്റ്റ് ആ കൊമ്പ് മുറിക്കാനായി കുറച്ച് ഹൈറ്റിലേക്ക് കയറുകയാണ്. ഭയങ്കര ഒരു റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവരുടെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് അവരത്രയും അതൊരു കാണുമ്പോൾ നമുക്ക് എത്രയോ ഒരു സിമ്പിളായിട്ട് തോന്നുന്നു. അവർ നല്ല എക്സ്പീരിയൻസ് ആണ്, അതുകൊണ്ടാണ് അത്രയും കാണുമ്പോൾ നമുക്കൊരു സിമ്പിളായിട്ട് തോന്നുന്നത്. സിദ്ദിഖ് സാറ് നന്നായിട്ട് എന്താ പറയുക അധ്വാനിച്ചിട്ടുണ്ട് ഈ മഴയത്ത്. അതുപോലെ ഹംസ സാറും മജീദ് സാറും നൗഷാദ് സാറും ഒക്കെ എല്ലാവരും തന്നെ. അത് അടുത്തൊരു മരം, അതും എന്താ പറയുക ആർക്കും ഒന്നും പറ്റാത്ത രീതിയിൽ കേടുപാടുകളൊന്നും സംഭവിക്കാത്ത രീതിയിൽ ഇതായിട്ടുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് ഘട്ടം എല്ലാം പിന്നെ പൊട്ടിച്ചിടുകയാണ്. ഇനി അത് അപ്പുറം കൊണ്ടുപോയിടാം.
ഇൻഷാ അല്ലാ നമ്മുടെ TDRF volunteers ഇതാ കരുത്തുറ്റ നമ്മുടെ വളണ്ടിയേഴ്സ് സിദ്ദിഖ് സാറും ഹംസ സാറാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. കോർഡിനേറ്റർ അർഷാദ് ഉണ്ട് അടുത്ത്. പിന്നെ എന്തായാലും എന്താ പറയുക, ഈ മഴയത്തും അത്രയും റിസ്ക് എടുത്ത് ഒരു എന്താ പറയുക ഒരു നാശനഷ്ടങ്ങളും സംഭവിക്കാതെ നല്ല രീതിയിൽ ആ മരം വെട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സിദ്ദിഖ് സാറ് മരത്തിൻ്റെ മുകളിൽ കയറി നന്നായിട്ട് പിന്നെ അധ്വാനിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിലത് ഇതാക്കാൻ കഴിഞ്ഞു. എന്താ നമ്മളെ മാഷ് ഇതാ ചായ ഒക്കെ കൊണ്ടുവരുന്നുണ്ട്, രജീഷ് മാഷും സുഭാഷ് മാഷും. അപ്പോൾ അവർ രണ്ടുപേരും നന്നായിട്ട് നമ്മളോട് പിന്നെ കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മാഷ് ആദ്യം ഒന്ന് പേടിച്ചു, എന്തെങ്കിലും സ്കൂളിന് ഓടൊക്കെ എന്തെങ്കിലും പറ്റുമോ വിചാരിച്ചിട്ട്, എന്നാലൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നല്ല ചായയൊക്കെ മാഷ് പറയുന്നതായിട്ട് നല്ല ഏലക്കായൊക്കെ ഇട്ട് നല്ല അടിപൊളിയിൽ എടുത്തോന്ന്. അപ്പോൾ എന്തായാലും ചായയൊക്കെ കുടിച്ചു നോക്കാം. ഓക്കെ, വർക്കൊക്കെ കഴിഞ്ഞിതാ മജീദ് സാറിൻ്റെ ഓട്ടോയിൽ ടീം മൊത്തം പോവുകയാണ്. അപ്പോൾ നഷാ സാർ വണ്ടി എടുത്ത് ഇതാ മാഷന്മാരൊക്കെ ഇതൊക്കെ എടുത്ത് എല്ലാവരും ഇറങ്ങുകയാണ്. സിദ്ദീഖ എല്ലാവരും ഉണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ TDRFൻ്റെ ആദ്യ വർക്കിൽ, അതും എൻ്റെ സ്കൂളിൽ കണ്ണംകുളം സ്കൂളിൽ ഉള്ള വർക്കിൽ പങ്കെടുക്കാൻ പറ്റി. അത് ഒരുപാട് സന്തോഷമായിട്ട് ഞാൻ കാണുന്നു. പക്ഷേ നമ്മുടെ ജസിൽ സാറിൻ്റെ കാല് മുറിഞ്ഞത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. അത്രയും റിസ്ക്കുള്ളൊരു മരമായിരുന്നു. കാണുമ്പോൾ ഭയങ്കര എളുപ്പമാണെന്നൊക്കെ തോന്നും, പക്ഷേ നല്ല റിസ്ക് ഉണ്ടായിരുന്നു. എന്തായാലും അത് മുറിക്കാൻ നല്ല രീതിയിൽ മുറിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ താലൂക്ക് ദുരന്ത നിവാരണ സേന കോഴിക്കോട് താലൂക്ക് ദുരന്ത നിവാരണ സേന TDRF എന്ന ഞങ്ങളുടെ ഈ ഒരു സേനയുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ പയ്യോളിയൊക്കെ വിപുലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത് പിന്നെ കോട്ടക്കൽ അഴിമുഖത്ത് ഒരാൾ മലപ്പുറമുള്ളൊരു സ്വദേശി ചുഴിയിൽ പെട്ടപ്പോഴും നമ്മുടെ സേന അവിടെ വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനിയും എന്താവശ്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ വിളിക്കണം. പയ്യോളി നമ്മുടെ ശക്തമായൊരു വളണ്ടിയർ ടീമുണ്ട്. ഹർഷാദ് പയ്യോളിയാണ് അതിൻ്റെ കോർഡിനേറ്റർ. അതുപോലെ പിന്നെ മജീദ് സാറ്, ഹംസ സാറ്, സിദ്ദിഖ് സാറ്, അങ്ങനെ നൗഷാദ് സാറ്, ഇവരൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട വളണ്ടിയേഴ്സാണ്. ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സേവനങ്ങൾക്കും വിളിക്കാം. രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നിങ്ങൾക്ക് എന്ത് സേവനങ്ങൾക്കും നമ്മളെ വിളിക്കാം. നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ ഓക്കെ, ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ചാനലൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരും.